الحمد لله الذي بعث إلينا خير البريات وختم به الرسالات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് പ്രിയമുള്ളവരെ, വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നാട് വിട്ട് പലായനം ചെയ്തതിൻ്റെ ചരിത്രങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടപ്പോൾ, അതിലുപരി തൻ്റെ ആദർശം മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം യസ്രിബിലേക്ക്, മദീനയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലായനം നടത്തുകയാണ്. ആദർശത്തെ മുറുകെ പിടിച്ച് ജീവിക്കാനും ഈമാൻ ഊട്ടിയുറപ്പിക്കാനും അതേപോലെ തന്നെ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നിൽ വിശ്വസിച്ച ആളുകളെയും കൂട്ടി മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടെ സ്വീകരിച്ചിരുന്ന ആളുകളോടും അതേപോലെ തന്നെ തന്റെ കൂടെ വന്നിരുന്നവരോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതായി നൽകിയ ചില ഉപദേശങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി ജനങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസ്സലാം വഅത്ഇമുത്തആം വസിലുൽ അർഹാം വസല്ലു വന്നാസു നിയാമുൻ തദ്ഖുലൂനൽ ജന്നത ബിസലാം. വളരെ വിലപ്പെട്ട നാല് നിർദ്ദേശങ്ങളാണ്, ഉപദേശങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോൾ തന്റെ അനുയായികൾക്ക് കൈമാറിയത്. ഒന്നാമത്തേത് അഫ്ശുസ്സലാം, പ്രിയമുള്ളവരെ, നിങ്ങൾ സലാം വ്യാപിപ്പിക്കണം, നിങ്ങൾ പരസ്പരം സലാം പറയണമെന്ന്, അത് അധികരിപ്പിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹചാരികളോട്, തന്നിൽ വിശ്വസിച്ചു കൂടെ കൂടിയ സഹാബാക്കളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സമാധാനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കിടയിൽ ഐക്യവും ബന്ധവും നിലനിർത്തുന്നതിനു വേണ്ടി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് നൽകിയ ഒന്നാമത്തെ ഉപദേശമായി നമുക്ക് കാണാൻ കഴിയും. വിശ്വാസികൾക്കിടയിൽ സ്നേഹമുണ്ടാക്കും അതിലൂടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഉമ്മത്തിന്റെ അഭിവാദ്യത്തിനുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യമാണ് അസ്സലാമു അലൈക്കും എന്നുള്ള പദപ്രയോഗം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിലൂടെ ശത്രുതയില്ലാതാവുകയും അതേപോലെ തന്നെ ബന്ധങ്ങൾ ശക്തിപ്പെടുകയും ഹൃദയങ്ങൾ പരസ്പരം അടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പരസ്പരം സ്നേഹം നിലനിർത്താൻ അതനിവാര്യമാണ് എന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവല അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശുസ്സലാമ ബൈനക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തരികയാണ്, നിങ്ങൾ വിശ്വാസിയാകണമെന്ന് പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ അവിശ്വാസിയാകുന്നത് വരെ നിങ്ങൾ പരസ്പരം സ്നേഹമുണ്ടാവുകയില്ലെന്ന് പഠിപ്പിച്ചു തരുമ്പോൾ അതേപോലെ തന്നെ പരസ്പരം സ്നേഹമുണ്ടാകണമെങ്കിലുള്ള കാര്യമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബാക്കളെ പഠിപ്പിച്ചത് അവല അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ, അലാ ശൈഇൻ, ഒരു കാര്യത്തെക്കുറിച്ച്, ഇദാ ഫഅൽതുമൂഹു, അത് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ, അത് നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, തഹാബബ്തും, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. എന്താണതെന്നല്ലേ? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലൂടെ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ നാസിർ സഅദി റഹിമഹുല്ലാ തന്റെ തഫ്സീറിൽ അവിടുന്ന് അഭിവാദ്യങ്ങൾ കൊടുക്കണമെന്ന ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഏറ്റവും നല്ല രീതിയിൽ പുഞ്ചിരിയോടുകൂടിയായിരിക്കണം നിന്റെ സഹോദരനോട് നീ സലാം പറയേണ്ടത്. അതേപോലെ തന്നെ വാക്കുകൾ വ്യക്തമാക്കിയിട്ടായിരിക്കണം നീ സലാം പറയേണ്ടത്. അതേപോലെ തന്നെ ഇത് അള്ളാഹുവിനോട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നടത്തുന്ന ഒരു ദുആയാണ് എന്ന ആ ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം നീ സലാം പറയേണ്ടത് എന്ന നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നത് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ സലാം പറയുക പറയുകയാണ് എങ്കിൽ പ്രിയമുള്ളവരെ, പരസ്പരം ബന്ധങ്ങൾ ഊട്ടിയുറക്കുകയും സ്നേഹമുണ്ടാവുകയും ഹൃദയങ്ങൾ പരസ്പരം അടുക്കുകയും ദേഷ്യവും പകവും വിദ്വേഷവും നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ അണഞ്ഞപ്പോ പ്രവാചകൻ നൽകിയ ഉപദേശം വഅത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷിപ്പിക്കണമെന്നുള്ളതാണ്. പാവപ്പെട്ടവനെയും അല്ലാത്തവനെയും ഒക്കെ നിങ്ങൾക്ക് ഭക്ഷിപ്പിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഇസ്ലാം ഏറെ പുണ്യമായി പരിചയപ്പെടുത്തിയതൊന്നാണ് ഭക്ഷണം നൽകുക എന്നുള്ളത്. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. അവിടെ വിശ്വാസി ഭക്ഷണം നൽകുമ്പോൾ എങ്ങനെയായിരിക്കണം അവന്റെ നിയ്യത്ത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തന്നു. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി, തനിക്കിഷ്ടമുള്ളതോടൊപ്പം അവിടുന്ന് ഭക്ഷണം നൽകുന്നവരാണ് വിശ്വാസികൾ. ആർക്ക്? മിസ്കീനൻ വയതീമൻ വഅസീറ, മിസ്കീനനും യതീമിനും അതേപോലെ തന്നെ ബന്ധനസ്ഥനുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ ഭക്ഷണം നൽകുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിൽ എന്തായിരിക്കുമെന്നല്ലേ? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു നന്ദി വാക്കുവോ അതേപോലെ തന്നെ ഒരു പ്രതിഫലമോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ കാംക്ഷിക്കുന്നില്ല. അള്ളാഹുവിന്റെ വജ്ഹു മാത്രം, പ്രീതി മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ നിലക്ക് ഭക്ഷണം നൽകണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ സഹായങ്ങൾ നൽകാൻ കഴിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകുമ്പോൾ രണ്ടുണ്ട് പ്രതിഫലമെന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ഒന്ന്, അവരെ സഹായിച്ചതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവരെ ഭക്ഷിപ്പിച്ചതിനുള്ള പ്രതിഫലം, അവരെ വിശപ്പകറ്റിയതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്നുള്ളതാണ്. അങ്ങനെ ഭക്ഷണം നൽകുന്നതിലൂടെ പരസ്പരം സഹായ സഹകരണങ്ങൾ മനുഷ്യന്റെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നു. പരസ്പരം സഹായിക്കാനുള്ള മാനസികാവസ്ഥയുണ്ടാകുന്നു. ഇങ്ങനെ സഹകരിച്ച് കൊണ്ടും കൊടുത്തും കൊണ്ടുള്ള ഒരു ജീവിതമാണ് വേണ്ടത് എന്ന് മദീനയിലെത്തിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കൾക്ക് കൈമാറിയ ഉപദേശമായിരുന്നു. പ്രിയമുള്ളവരെ, കൊടുക്കുന്നതിലൂടെ ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല, എല്ലാം നമുക്ക് നേടിയെടുക്കാനേയുള്ളൂ. വമാ അൻഫഖതും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ എന്തെന്ന് ചെലവഴിച്ചാലും അവൻ അതിന് പകരം നൽകുന്നതാണ്. എന്ത് നീ ചെലവഴിക്കുന്നുവോ അതിനു പകരം റബ്ബ് സുബ്ഹാനഹു വ തആല നിനക്ക് നൽകുമെന്ന് പഠിപ്പിച്ചു തരുമ്പോ അകമഴിഞ്ഞ് പാവപ്പെട്ടവരെ സഹായിക്കാൻ, പ്രിയമുള്ളവരെ സഹായഹസ്തങ്ങൾ നീട്ടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങനെ കൂടി ഒരു നിയ്യത്തെടുത്തുകൊണ്ട് ഈ വർഷം യാത്ര തുടങ്ങാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മൂന്നാമത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന അണഞ്ഞപ്പോ കൊടുത്ത ഉപദേശം വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്നുള്ളതാണ്. നിങ്ങൾ കുടുംബത്തെ കൂട്ടിപ്പിടിക്കണമെന്നുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ഉപദേശമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ഗുണങ്ങൾ, ഇബാദുർ റഹ്മാന്റെ ഗുണങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാന്റെ അവസാന ഭാഗങ്ങളിൽ വിശദീകരിക്കുമ്പോൾ അതിലൊരു ഗുണമായി പരിചയപ്പെടുത്തുന്നത് എന്താ? വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, അവർ കുടുംബ ബന്ധം ചേർക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്, കുടുംബത്തെ കൂട്ടിപ്പിടിക്കുന്നവരായിരുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ സ്വർഗം കൊതിക്കുന്നവരാണ്, സ്വർഗത്തിൽ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. എങ്കിൽ ആ സ്വർഗം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ അനിവാര്യമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ ചേർത്തു പിടിക്കണമെന്നുള്ളതാണ്. അഖ്ബിർനി ബിഅമലിൻ യുദ്ഖിലുനി അൽ ജന്ന, പ്രവാചകരെ, എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള അമൽ എനിക്ക് പരിചയപ്പെടുത്തി തരണമെന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് ചില അമലുകൾ പരിചയപ്പെടുത്തുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗമാണ് നീ ലക്ഷ്യമാക്കുന്നത് എങ്കിൽ, ആ സ്വർഗമാണ് നിനക്ക് വേണ്ടത് എങ്കിൽ വതസിലുർ റഹിം, നീ കുടുംബ ബന്ധം ചേർക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടിയ ആദ്യ സമയങ്ങളിൽ അവിടുന്ന് ഹിറാ ഗുഹയിൽ നിന്ന് സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് ഓടി വരുന്ന ചരിത്രമുണ്ട്. അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും സുന്ദരമായി സ്വീകരിച്ചുകൊണ്ട് ഒരു ഭാര്യ തന്റെ ഭർത്താവിനെ എങ്ങനെ വരവേൽക്കണമെന്ന സുന്ദരമായ പാഠം അതിലൂടെ നമുക്ക് കാണാൻ കഴിയും. സ്വീകരിച്ച് പുതപ്പിട്ട് കിടത്തിക്കൊണ്ട് സമാധാനത്തിന്റെ, സ്വസ്ഥതയുടെ, ശാന്തിയുടെ സംസാരങ്ങൾ നൽകിക്കൊണ്ട് സമാധാനിപ്പിക്കുകയാണ്. അതിലൊന്ന് പറഞ്ഞത് ഫവല്ലാഹി ഇന്നക ലതസിലുർ റഹിം, അല്ലാഹുവാണ് സത്യം, നിങ്ങൾ അല്ലാഹു പ്രയാസപ്പെടുത്തുകയില്ല. കാരണം ഇന്നക ലതസിലുർ റഹിം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രയാസപ്പെടുത്തില്ലെന്നും സ്വാന്തനത്തിന്റെ വാക്ക് നൽകിയത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ തന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന ആളായിരുന്നു എന്നുള്ളത് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആഖിറത്തിൽ വിശ്വസിക്കുന്നവരാണ് എങ്കിൽ മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹ്മഹു, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, അന്ത്യനാളിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ, ആ വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഫൽയസിൽ റഹിമഹു, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധം ചേർക്കണമെന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനിവാര്യമായിട്ടുള്ളത് കുടുംബത്തെ ചേർത്തു പിടിക്കലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അത് വിച്ഛേദിക്കുകയാണ് എങ്കിൽ കുടുംബം വേണ്ടതില്ല, ആരും വേണ്ടതില്ല, എനിക്കെന്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ കൊതിക്കുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും അമലുകൾ, മനുഷ്യരുടെ അമലുകൾ ആകാശ ലോകത്തേക്ക് ഉയരുന്നുണ്ട്. ആ സമയത്ത് ചില ആളുകളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല, അവരുടെ അമലുകൾ ആകാശ ലോകത്തേക്ക് ഉയരുകയില്ല. കാരണം എന്തെന്നല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഫലാ യുഖ്ബലു അമലു ഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം മുറിക്കുന്നവന്റെ അമല് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അത് ഉപ്പയോടായിരുന്നാലും ഉമ്മയോടായിരുന്നാലും ഉപ്പ ബന്ധമുള്ളവരോടായിരുന്നാലും ഉമ്മ ബന്ധമുള്ള കുടുംബാംഗങ്ങളോടായിരുന്നാലും ആരോടായിരുന്നാലും ശരി, കുടുംബ ബന്ധമുള്ള ആരോടെങ്കിലും നീ ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട് എങ്കിൽ നിന്റെ അമലുകൾ റബ്ബിന് വേണ്ടതില്ലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, അവർ സ്വർഗം അത് കൊതിക്കേണ്ടതില്ല. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമിൻ, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം സ്വർഗം കൊതിക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാർക്ക് ഉപദേശം നൽകുന്നു. നാലാമത്തെ മദീന അണിഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാലാമത് നൽകിയ ഉപദേശം വസല്ലു വന്നാസു നിയാമും, റബ്ബുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. വസല്ലു, നിങ്ങൾ നമസ്കരിക്കണം, വന്നാസു നിയാമുൻ, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എഴുന്നേറ്റുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, വിശ്വാസികളുടെ ഗുണമായി പരിചയപ്പെടുത്തുന്നത് അവർ രാത്രികളിൽ കഴിച്ചുകൂട്ടും. എങ്ങനെ? ലിറബ്ബിഹിം, തന്റെ രക്ഷിതാവിന്, സുജ്ജദൻ വഖിയാമ, സുജൂദിലായും നിന്നുകൊണ്ടും തന്റെ ആരാധനാ കർമ്മങ്ങൾ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിൽ കഴിച്ചു കൂട്ടുന്നവരാണ് വിശ്വാസികളെന്ന് പഠിപ്പിച്ചു തരുമ്പോൾ അഞ്ചു വക്ത് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് അത് രാത്രിയിലുള്ള നമസ്കാരമാണ്. അയ്യുസ്സലാത്തി അഫ്ളലു ബഅദൽ മക്തൂബ, പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, ഏറ്റവും ശ്രേഷ്ഠമായ ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, രാത്രിയിലുള്ള നമസ്കാരമാണ് അതിന്റെ അവസാന സമയത്തുള്ള നമസ്കാരമാണ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിയാറുണ്ടോ എന്നുള്ളതാണ്. മുടങ്ങാതെ കൊണ്ടു നടക്കാൻ നമുക്കത് കഴിയാറുണ്ടോ? യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയാ, എല്ലാ ദിവസവും ദുനിയാവിനോടടുത്ത ആകാശത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കും, ആരുണ്ടെന്നോട് ചോദിക്കാൻ, ഞാൻ അവന് ഉത്തരം നൽകാം. ആരുണ്ടവനോട് പാപമോചനം തേടാൻ, ഞാൻ അവന് പുറത്തു കൊടുക്കാമെന്ന്. നമുക്ക് വേണ്ടിയിട്ട് ഒന്നാം ആകാശത്തേക്ക്, ദുനിയാവിനോടടുത്ത ആകാശത്തേക്ക് റബ്ബ് ഇറങ്ങി വരുമ്പോ പ്രിയമുള്ളവരെ, നമ്മൾ എവിടെയാണ്? നമ്മളെപ്പോഴും ബെഡിലാണോ? അതല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ കടന്നുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്ന അവസ്ഥ വിശേഷമുണ്ടോ നമുക്ക് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല അദ്ദേഹം കൊടുക്കുന്ന ഉപദേശമുണ്ട്, ഖൂമു യാ ശബാബ്, അല്ലയോ യുവസമൂഹമേ, നിങ്ങൾ എഴുന്നേൽക്കുക. സ്വല്ലൂ മാ ശബാബ, ഈ യുവത്വത്തിന്റെ കാലത്ത് അവിടെ പ്രയാസങ്ങളില്ലാത്ത ഈ സമയത്തുണ്ടല്ലോ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കണം. ഇദ്ലം തുസല്ലു അൽ യൗമ ഫമത, ഇന്നു നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നു നിർവഹിക്കാനാണ് എന്നുള്ളതാണ്. ചുറുചുറുക്കുള്ള ആരോഗ്യമുള്ള ഈ സമയത്ത് റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ കഴിയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ രോഗങ്ങൾ പേറി ഒരുപാട് മരുന്നുകൾ കഴിച്ച് അതിന്റെ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോകുന്ന ആ വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് നീട്ടിവെക്കാതെ യുവത്വത്തിന്റെ സമയത്ത് റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ കഴിയാൻ പ്രിയമുള്ളവരെ കഴിയേണ്ടതുണ്ട്. ആർക്കാ കഴിയുന്നത്? ജീവിതത്തിൽ തിന്മകളില്ലാതെ ജീവിക്കുന്ന ആളുകൾക്കാണ് അതിനുള്ള തൗഫീഖ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ സുഫിയാൻ സൗരി റഹിമഹുല്ല പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു തെറ്റ് കാരണം അഞ്ചു മാസക്കാലമാണ് രാത്രി നമസ്കാരം എനിക്ക് തടയപ്പെട്ടത് എന്ന് നമുക്ക് അദ്ദേഹം പറയുന്നു, നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ തിന്മകളില്ലാതെ നന്മകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് കിട്ടുന്ന തൗഫീഖാണ് രാത്രി എഴുന്നേറ്റുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കാൻ കഴിയുക എന്ന് പറയുന്നത്. മഹാനായ ഫുളൈൽ ബിൻ ഇയാദ് റഹിമഹുല്ല പറയുന്നുണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കാനും പകലിൽ നോമ്പെടുക്കാനും നിനക്ക് കഴിയുന്നില്ല എങ്കിൽ നിന്റെ പാപങ്ങളുടെ തടവറയിൽ നീ ബന്ധിക്കപ്പെട്ടവനാണ് എന്നുള്ള തിരിച്ചറിവ് നിനക്കുണ്ടാകട്ടെ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമയം റബ്ബിന് വേണ്ടി ഒരല്പം മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും ശരി, റബ്ബിനോട് സംസാരിക്കാൻ ഒരല്പം സമയം നമ്മൾ അഞ്ചു വക്ത നമസ്കാരങ്ങൾക്ക് പുറമെ നമ്മൾ കണ്ടിട്ട് കണ്ടെത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഈ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എങ്കിൽ തദ്ഖുലൂനൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടി നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്തരം വിശ്വാസികളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾ വേനലവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് രക്ഷിതാക്കളെന്നുള്ള നിലക്ക് മക്കളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ കാണിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അവരുടെ സമയത്തെക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അവരുടെ നമസ്കാരങ്ങളിൽ കൃത്യമായ ശ്രദ്ധ നമ്മൾ ഓരോരുത്തരും ചെലുത്തേണ്ടതുണ്ട്. നമസ്കരിക്കാൻ നമ്മൾ അവരുടെ കൈപിടിച്ച് നമ്മുടെ കൂടെ കൊണ്ടുപോകുന്ന ഒരു ശീലം നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ നന്മകളിലും നമ്മളവരെ കൈപിടിച്ച് ഒപ്പം കൊണ്ടുപോകുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം തിന്മകൾ അത് അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തൻ്റെ വീട്ടിലിരുന്നാൽ തന്നെ തിന്മയുടെ വലിയ വാതായനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന സാഹചര്യത്തിലാണ് മക്കളുള്ളത്. അവിടെ ഏറ്റവും വലിയ ഹിജറ എന്താണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ആ അധ്യാപനം തൻ്റെ മക്കൾക്ക് കൈമാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. ഏറ്റവും വലിയ മുഹാജിർ എന്ന് പറയുന്നത്, ഹിജറ എന്ന് പറയുന്നത് തിന്മകളോട് നോ പറയൂല പറയലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നു. തിന്മകളിൽ നിന്ന് മാറി നിൽക്കലാണ്, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കലാണ് ഏറ്റവും വലിയ ഹിജ്റയായി നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ നമ്മുടെ മക്കൾ അവരുടെ സമയം എങ്ങനെ ചെലവഴിക്കുന്നു എന്നും ആരുടെ കൂടെയെല്ലാം അവർ സമയം ചെലവഴിക്കുന്നു എന്നും അതേപോലെ തന്നെ അവരെ നശിപ്പിച്ചു കളയുന്ന വെബ്സൈറ്റുകളിൽ അവരവരുടെ സമയം ചെലവഴിക്കുന്നുണ്ടോ എന്നും അവരുടെ കൂട്ടുകെട്ട് അതാരുടെ കൂടെയാണ് എന്നും ആ കൂട്ടുകെട്ടിലൂടെ അവരെ എവിടെ എത്തിപ്പെടുമെന്ന കൃത്യമായ ചിത്രം പ്രിയമുള്ളവരെ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. കാരണം ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ സ്തർആ, അതായത് ഉത്തരവാദിത്തമുള്ള ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ പാരത്രിക ലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അഹഫിള ദാലിക അം ളയ്യ, അത് നിറവേറ്റിയിട്ടുണ്ടോ അതല്ല അത് പാഴാക്കി കളഞ്ഞിട്ടുണ്ടോ എന്ന് ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് മകന്റെ വിഷയത്തിൽ മകളുടെ വിഷയത്തിൽ ചോദ്യമുണ്ട് എന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ പ്രിയമുള്ളവരെ, തിന്മകളും ലഹരികളും അതി ശക്തമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ മക്കൾ അതിലില്ല എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവുകയും അതിനുവേണ്ട ബോധവൽക്കരണങ്ങൾ നമ്മുടെ നാട്ടിലുള്ള മക്കൾക്കാണെങ്കിലും ഇവിടെയുള്ള മക്കൾക്കാണെങ്കിലും കൊടുക്കാൻ കഴിയേണ്ടതുണ്ട്. ലഹരി എന്ന് പറയുന്ന വലിയൊരു വിപത്ത് ഇന്ന് സമൂഹത്തെ വലിയ നിലക്ക് കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കൾ അതിലകപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ അതിന്റെ സമയോചിതമായി കൊണ്ട് മക്കൾക്ക് കൊടുക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. അതല്ലാതെ അഞ്ചോ പത്തോ മിനിറ്റോ ആടിയത് കൊണ്ടോ ഡാൻസ് കളിച്ചത് കൊണ്ടോ ഒന്നും അതിൽ നിന്ന് ഒഴിവാവുകയില്ല എന്ന കൃത്യമായ ചിന്തയും അതിന് അതിലുപരി അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും തന്റെ ആയുസ്സിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ആ കൃത്യമായ ബോധവുമാണ് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ കഴിയുന്നത്. ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അൽ. അവിടുന്ന് നാളെ പാരത്രിക ലോകത്ത് ചില കാര്യങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ട്, അതിനുത്തരം പറഞ്ഞിട്ടില്ലാതെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ സാധ്യമല്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഉമരിഹി ഫീമാ അഫ്നാ വഅൻ ജസദിഹി ഫീമാ അബ്ല, നിന്റെ ആയുസ് അത് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നും നിന്റെ ശരീരം അത് നീ എവിടെ കൊണ്ട് നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു വിനിയോഗിച്ചു എന്നും അവിടുന്ന് നാളെ റബ്ബിന്റെ ചോദ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബോധം ഊട്ടിയെടുക്കുന്നതിലൂടെയാണ്, റബ്ബിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും പഠിപ്പിക്കുന്നതിലൂടെ മാത്രമാണ് പ്രിയമുള്ളവരെ തിന്മകളിൽ നിന്ന് സമൂഹത്തെ പിറകോട്ടടിപ്പിക്കാൻ കഴിയുക എന്നുള്ള ബോധ്യത്തോടുകൂടി ഉപദേശങ്ങൾ വേണ്ട നിലക്ക് മക്കൾക്ക് കൊടുക്കാനും കൈമാറാനും തന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരിക. അങ്ങനെ കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നാളെ പരലോകത്ത് രക്ഷപ്പെടുന്ന വിശ്വാസികളിൽ രക്ഷിതാക്കളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവേ, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചു മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ വഅജ്ർ വാലിദിനാ മിനൻ നാർ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. അല്ലാഹുമ്മ ഇജ്അൽ ദൗലത്തൽ ഇമാറാത്ത് ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ الدولة ونوابه وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم الصلاة.